നടുവത്ത് പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ സുവർണ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടുവത്ത് നടന്ന കുടുംബശ്രീ സംഗമം assistant collector V M Arya I A S ഉദ്ഘാടനം ചെയ്തു.
മുന്നേറ്റമാണ്. അതായത് ഒന്നുമില്ലാത്തൊരു ഗ്രാമമാണ്, പ്രത്യേകിച്ച് ഒന്നും എടുത്തു പറയാനില്ലാത്ത ഗ്രാമമാണ്. പക്ഷേ അവിടെ ഇത്തരത്തിലൊരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പും ഉണ്ട്, അത്തരത്തിലൊരു ചെറിയ സംരംഭവും ഉണ്ട്. ആ ആ, ഗ്രാമത്തിലെ തന്നെ ഏറ്റവും നല്ലത് എന്ന് നമുക്ക് എടുത്തു പറയാവുന്ന ഒന്ന് അതായിരുന്നു. അത് ഞാൻ അധികം പറയണ്ട. ആ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബശ്രീയുടെ മോഡലിൽ വന്ന ഒന്നാണ്. അതായത് കേരളത്തിന് പുറത്തു പോകുമ്പോൾ അവരുടെ മികച്ചത് അത് നമുക്ക് പറയുന്നതല്ല, നമുക്ക് നേരിട്ട് കാണാൻ.
ബാങ്ക് പ്രസിഡന്റ് കെ പി ഭാസ്കരൻ അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. തിരുവാലി പഞ്ചായത്ത് president K Ramankutty, A D M C Aslam, panchayat അംഗങ്ങളായ P Geetha, K V Rajilekha, V M Nirmala, C D S president K Sheeba, N Mohandas, M Rajagopal എന്നിവർ സംസാരിച്ചു. Bank vice president K P Sathyanathan സ്വാഗതവും സെക്രട്ടറി പി ശാന്തി നന്ദിയും പറഞ്ഞു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.